നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ നർമ്മദാ നദീ തീരത്ത് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സ്മരണാർത്ഥം, ആദരവാർത്ഥം അദ്ദേഹത്തിൻ്റെ രൂപത്തിലുള്ള ഒരു പടുകൂറ്റൻ സ്മാരകം നിർമ്മിക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിക്കുന്നു. തുടർന്ന് അതിൻ്റെ പണി തുടങ്ങുന്നു. ഒടുവിൽ അത് പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പക്ഷേ ആ കാലയളവിലെല്ലാം രാജ്യത്തെ പല ഭാഗത്തു നിന്ന് അതിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള ട്രോളുകളും മറ്റുമാണ് ഈ രാജ്യത്തുടനീളം പ്രചരിപ്പിച്ചത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. കാക്കയ്ക്ക് കാഷ്ടിക്കാനാണോ ഇത്ര വലിയ പ്രതിമ? പ്രതിമ എന്ന് തന്നെയാണ് ഇപ്പോഴും പലരും പറയുന്നത്. അത് സ്മാരകമായിട്ട് കണക്കാക്കാൻ പോലും പലരും തയ്യാറല്ല. അതിനെ ഒരു പ്രതിമയായിട്ട് തന്നെയാണ് പലരും കാണുന്നത്. കാക്കയ്ക്ക് കാഷ്ടിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്ര കോടികൾ ചെലവാക്കി ഇത്ര വലിയ ഒരു പ്രതിമ നിർമ്മിക്കുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. ആ കൂട്ടത്തിൽ കേരളത്തിലുള്ള ചില ആളുകളുമുണ്ട്. ചില ആളുകളെന്നല്ല, ഒരു വിഭാഗം ആളുകൾ തന്നെയുണ്ട്. ആ കൂട്ടത്തിൽ അന്ന് ഗുജറാത്തിനെയും ഈ പ്രതിമയൊക്കെ അല്ലെങ്കിൽ ഈ സ്മാരകത്തിനെയൊക്കെ കളിയാക്കുകയും മറ്റുള്ളവർ കൊടുത്ത ക്യാപ്സൂളുകൾ വിഴുങ്ങി അതാണ് സത്യം എന്ന് പറഞ്ഞ് ഇതിനെ അവഹേളിച്ച ഒരു മലയാളി യുവതി, ആ യുവതി ഒരു മുസ്ലിം യുവതിയാണ് എന്നുകൂടി മനസ്സിലാക്കുക. അവർ ഏറ്റവും ഒടുവിൽ ഗുജറാത്തിൽ പോയി ആ സ്ഥലത്ത് പോയി ആ സ്ഥലങ്ങളെല്ലാം കണ്ടതിൻ്റെ അനുഭവത്തിൽ ഇന്നവർ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരു ഖേദപ്രകടനം, മാപ്പപേക്ഷ തന്നെയാണ് ആ പോസ്റ്റ്. അത് ഞാനൊന്ന് വായിക്കാം. ആ വ്യക്തിയുടെ പേര് ഷെറിൻ പി ബഷീർ എന്നാണ്. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. സുഹൃത്തുക്കളെ, മാപ്പ്. തലയ്ക്കകത്ത് നിറയ്ക്കപ്പെട്ട ക്യാപ്സൂളുകളുടെ ഓളത്തിൽ ഞാൻ പണ്ട് പറഞ്ഞ, എഴുതിയ, തർക്കിച്ച സകലതിനും ചേർത്ത് മാപ്പെന്നാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഗുജറാത്തിലുണ്ട്. റെയിൽവേ ട്രാക്കിലിരുന്ന് കാഷ്ടിക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടില്ല. മറിച്ച് നേരം പുലരും മുമ്പേ ഒരു തരി ചപ്പോ ചവറോ ഇല്ലാതെ വൃത്തിയിൽ ശുദ്ധമായിരിക്കുന്ന ഹൈടെക് നഗരത്തെ അഹമ്മദാബാദിനെ കണ്ടു. ചുറ്റിലും അവർ എന്തോ പോയിക്കുന്നുണ്ട്, നല്ല മണം പരക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇന്ന് യാത്രകൾ കൊടുക്കുമെന്നോണം ഏറെ കോളിളക്കമുണ്ടാക്കിയ നർമ്മദ ബച്ചാവോ ആന്തോളന്റെ നർമ്മദ നദിയുടെ കരയിൽ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം നേരിൽ കണ്ടു. സർദാർ വല്ലഭായ് പട്ടേലിനെ അതുപോലെ ഒരു കൂറ്റൻ പ്രതിമയുടെ രൂപത്തിൽ ഒട്ടും രൂപഭാവമാറ്റം ഇല്ലാതെ അദ്ദേഹത്തെ നേരിൽ കണ്ടാൽ എങ്ങനെയാണോ അതേപോലെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ നയനാർ, മുരളി തുടങ്ങി പലതിൻ്റെയും കഥ നമ്മൾ നേരിൽ കണ്ടതാണ്. കാരണം ഇവിടുത്തെ പ്രതിമകൾ ഈ അടുത്ത കാലത്തായിട്ടുണ്ടാക്കിയ പ്രതിമയ്ക്കൊന്നും യഥാർത്ഥത്തിലുള്ള ആളുമായിട്ട് യാതൊരു രൂപസാദൃശ്യവുമില്ലായിരുന്നു. അതിനെയാണ് ഈ യുവതി ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ദിവസവും പതിനായിരങ്ങളാണ് വരുന്നത്. തിക്കും തിരക്കുമുണ്ടെങ്കിലും വെൽ മാനേജ്ഡ് ആൻഡ് ഓർഗനൈസ്ഡ്. ഇതൊക്കെ കൊണ്ട് അവിടെ അതിന് അലോസരമുണ്ടാക്കില്ല. മുറുക്കാൻ തുപ്പലോ മിഠായി തോലോ ഇല്ലാത്ത വടക്കേ ഇന്ത്യ ആർക്കെങ്കിലും സങ്കല്പിക്കാനെങ്കിലും സാധിക്കുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നൊന്ന് കാണണം. വൃത്തിയും വെടുപ്പും അമ്മാതിരിയാണ്.
35,000 പേര് വരെ വരുന്ന ദിവസങ്ങളുണ്ട്. ആ ഇടമാണ് ഇങ്ങനെ വെൽ മെയിൻറ്റെയിൻ ആക്കിയിരിക്കുന്നത് എന്ന് ഓർക്കണം. 3000 കോടി മുടക്കി പണിതിട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും 118 കോടിയിലധികം വരുമാനമുണ്ടാക്കി എന്ന് തെളിവ് സഹിതം പറയുമ്പോൾ ഊഹിക്കാമല്ലോ അതുണ്ടാക്കിത്തരുന്ന വരുമാനം. ഇങ്ങനെ വളരെ നീണ്ട ഒരു പോസ്റ്റാണ്. കാക്ക തൂറാൻ ഒരു പ്രതിമ എന്നായിരുന്നല്ലോ വാദം. ഇന്ത്യയിലെ ഓരോ പൗരനും അഭിമാനിക്കാവുന്ന ഒരു ശില്പമാതൃക ലോകത്തിൽ നമുക്ക് മാത്രം സ്വന്തമായിട്ട് നമ്മൾ എത്ര അധമമായിട്ടാണ് അതിനെ ഇകഴ്ത്തിക്കൊണ്ടേയിരുന്നത് എന്നോർക്കുമ്പോൾ ലജ്ജയും സങ്കടവും തോന്നുന്നു. ഇതുപോലെ ഇത്രയല്ല, ഇനിയും വളരെ ദീർഘമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. പണ്ട് ഇതിനെപ്പറ്റിയൊന്നും അറിയാത്ത ആ കാലത്ത് ആരൊക്കെയോ പറഞ്ഞു തന്ന അല്പമായിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് ആ സ്മാരകത്തിനെയും വടക്കേ ഇന്ത്യക്കാരെയും ഗുജറാത്തിനെയൊക്കെ പറ്റി അന്ന് പറഞ്ഞതോർത്ത് ഇന്ന് ഖേദിക്കുന്നു, അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് നാണിക്കുന്നു, ലജ്ജിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ പോയി കണ്ടപ്പോഴാണ് സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയത് എന്നാണ് ആ യുവതി പറഞ്ഞിരിക്കുന്നത്. അവരവരുടെ ചിത്രങ്ങളോട് കൊടുത്തിട്ടുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ പരസ്യമായിട്ട് എല്ലാവർക്കും കാണത്തക്ക തരത്തിലുള്ള ഒരു പോസ്റ്റായതിനാൽ ഞങ്ങളും അത് കാണിക്കുന്നു. കാര്യം ഒരു നല്ല കാര്യമാണല്ലോ, കൂടുതൽ ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് അവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്തതായിരിക്കണം. അതിനാൽ തന്നെ മറച്ചു വെക്കേണ്ട കാര്യമില്ല. നോക്കൂ, ഒരാൾ കാണാതെ കേൾക്കാതെ ഒരു കാര്യത്തെപ്പറ്റി എത്രമാത്രം അപമാനകരമായിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചിരിക്കണം, പ്രതികരണങ്ങൾ നടത്തിയിരിക്കണം, പോസ്റ്റ് ഇട്ടിരിക്കണം, പലരോടും പറഞ്ഞിരിക്കണം. പക്ഷേ ഒടുവിൽ അവിടെ ആ സ്ഥലത്ത് താൻ ഇകഴ്ത്തി പറഞ്ഞ അതേ സ്ഥലത്ത് എത്തേണ്ടി വന്നപ്പോൾ, അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ, അനുഭവങ്ങൾ കണ്ടപ്പോൾ അതിനെല്ലാം കൂടെ ചേർത്ത്, മുൻപ് പറഞ്ഞതും കൂടെ ചേർത്ത് ഒരു ഖേദപ്രകടനം, പരസ്യമായിട്ടുള്ള ഒരു മാപ്പപേക്ഷ തന്നെയായിരിക്കണം ഇത്. നോക്കൂ, ഇങ്ങനെയാണ് പല കാര്യങ്ങളിലും ഇവിടെയുള്ള നരേറ്റീവുകൾ പടച്ചുവിടുന്ന പ്രോപ്പഗണ്ട, കമ്മികളും സുഡാപ്പികളുമൊക്കെ പടച്ചുവിടുന്ന ചില കാര്യങ്ങൾ സത്യമാണ് എന്ന് കരുതി അതിൻ്റെ ഒപ്പം ചേർന്നാൽ ഒടുവിൽ ദാ ഈ യുവതിക്കുണ്ടായ വെളിപാട് പോലെ ആ സ്ഥലത്തെത്തിയതിന് ശേഷം മാത്രം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമിട്ട ആ പോസ്റ്റ് യഥാർത്ഥത്തിൽ ഇത്തരക്കാരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം അവർ സംസാരിച്ചത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ്, നേരിട്ട് കണ്ടറിഞ്ഞ കാര്യമാണ്. Web desk Karma News.